കുട്ടി കുട്ടി വിശേഷങ്ങളുമായി നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് പോയാലോ? അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്നെ കാണുമ്പോൾ ഞാൻ നല്ല എനർജറ്റിക് ആയിട്ടൊക്കെ തോന്നുന്നുണ്ടെങ്കിലും ഇന്ന് കുറച്ച് നേരം വൈകി എഴുന്നേറ്റൊരു ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയൊരു ഹാപ്പിനെസ് ഇല്ല. പണികളൊക്കെ വേഗം തീർക്കണം എന്നുള്ളൊരു തിക്കും തിരക്കും മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാനും എൻ്റെ രണ്ട് കുട്ടികളും എൻ്റെ ഹസ്ബൻഡും മാത്രമേ വീട്ടിലുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ നേരം വൈകി എണീറ്റത് കൊണ്ട് ഞാനൊരു മോശക്കാരി അല്ലാതിരിക്കുന്നു എന്ന് മാത്രം. സാധാരണഗതിയിൽ വീട്ടിൽ കുറച്ചും കൂടി അംഗങ്ങളുണ്ടെങ്കിൽ ലോകത്തിലേക്ക് പൊട്ട ഞാനായിരിക്കും എന്ന് പറയാൻ പാകത്തിനുള്ള ഒരു സ്വഭാവമാണ് ഇന്ന് ഞാൻ കാണിച്ചേക്കണത് കേട്ടോ. സ്കൂൾ പൂട്ടിയതിൻ്റെ ചെറിയൊരു അഹങ്കാരം ഇല്ലാതില്ല, അതുകൊണ്ടാണ് നേരം വൈകിയത്. അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ നേരത്തോടെ എണീറ്റ് ഓടുമല്ലോ അല്ലേ. പിന്നെ നമ്മളെ കുറ്റം പറയാനും കളിയാക്കാനും നമ്മൾ വീട്ടിൽ ചെയ്യുന്ന മണ്ടത്തരങ്ങൾ മുഴുവൻ പുറത്തുള്ള ആൾക്കാരെടുത്ത് അനൗൺസ് ചെയ്യാനും വീട്ടിലെ ആൾക്കാരില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇത്രയും ഹാപ്പിയായിട്ട് കംഫർട്ടായിട്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കൂലേ, നമ്മുടെ പിന്നാലെ നടന്നിട്ട് ഒരാൾ വീട്ടിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിനക്കത് ചെയ്യാൻ പറ്റില്ല, നീ എന്തിനാ കാറെടുത്തേ, നിനക്ക് ഡ്രൈവ് ചെയ്യാൻ അറിയില്ല, നീ എന്ത് കറി ഉണ്ടാക്കിയിരിക്കണേ, വായ വെക്കാൻ കൊള്ളില്ലല്ലോ, എന്ത് ചായയാണ് കൊള്ളില്ലല്ലോ, ഇങ്ങനെ ഒരാൾ നമ്മുടെ പിന്നാലെ നടന്ന് എപ്പോഴും പറയുകയാണെങ്കിൽ നമ്മൾ എപ്പോഴും ഡൗൺ ആവാനാണ് ചാൻസ് കൂടുതൽ അല്ലേ. വളരെ ഡിസ്കംഫർട്ടബിൾ ആയിട്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് നിന്നും എങ്ങനെയാണ് നമുക്ക് നന്നായി ചിരിക്കാനും വർത്താനം പറയാനും കളിക്കാനും ഒക്കെ പറ്റുന്നുണ്ടാവുക അല്ലേ. സ്മിത്തേട്ടൻ എന്നെ എല്ലാ കാര്യങ്ങളിലും എപ്പോഴും പിന്നാലെ നടന്ന് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളല്ലെങ്കിലും എന്നോട് ഒന്നും ചെയ്യരുത്, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, നീ അത് തീരുമാനിക്കണ്ട, ഇത് ചെയ്യണ്ട, അങ്ങനെയൊന്നും പറയാറില്ല കേട്ടോ. എനിക്കിഷ്ടമുള്ളത് മുഴുവൻ ചെയ്യാനുള്ള ഒരു സ്പേസ് പുള്ളി എനിക്ക് തന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് സ്വാതന്ത്ര്യം എന്താണെന്ന് ഞാൻ അറിഞ്ഞത്. എന്നെ ഫെമിനിസ്റ്റ് ആക്കിയതിൽ ഒരു 100% പങ്ക് സ്മിത്തേട്ടന് തന്നെയാണ് കേട്ടോ. കാരണം ഒരാളെ സ്വതന്ത്രമായിട്ട് ഇങ്ങനെ ജീവിക്കാൻ അനുവദിക്കണം എന്ന് എന്നെ പഠിപ്പിച്ചത് പുള്ളി തന്നെയാണ്. ഒരു കാര്യങ്ങളിലും നിർബന്ധിക്കാറില്ല കേട്ടോ. ടൂറ് പോവുകയാണെങ്കിൽ ആ പോയിക്കോളൂ, എവിടേക്കാന്ന് പോലും ചോദിക്കാറില്ല. എന്തെങ്കിലും ഡാൻസ് പഠിക്കണം, ഓക്കെ ചെയ്തോളൂ. ജിമ്മിന് പോകണം, ഓക്കെ പോയിക്കോളൂ. യൂട്യൂബ് ചാനൽ തുടങ്ങണം, തുടങ്ങിക്കോളൂ. ഒക്കെ അങ്ങനെയാണ് കേട്ടോ. പുള്ളി പിന്നാലെ നടന്ന് കൂടെ നടന്ന് അത് ചെയ്തോ ഇത് ചെയ്തോ കൈ പിടിച്ചുകൊണ്ടോ അത് ചെയ്തു തരാം അങ്ങനെയൊന്നും ചെയ്യാറില്ല. പക്ഷേ എന്നോടൊന്നും ചെയ്യരുത് എന്ന് പറയാറില്ല കേട്ടോ. അതുപോലെ തന്നെ നീ ചെയ്തത് വളരെ മോശമാണ് എന്നും പറയുന്നത് വളരെ കുറവാണ്. ഏതൊരു കാര്യത്തിലും എൻ്റെ ഒരു സ്റ്റാൻഡ് കീപ്പ് ചെയ്യാനായിട്ട് പുള്ളി എന്നെ അനുവദിക്കാറുണ്ട് കേട്ടോ. അതേപോലെ തന്നെ പുള്ളിയുടെ ഒരു സ്പേസിൽ കയറി ഞാൻ മേയുന്നതും വളരെ കുറവാണ്. ഞങ്ങൾ രണ്ടുപേരും ചർച്ച ചെയ്ത് തീരുമാനിക്കുന്ന കാര്യങ്ങളും ഒരുപാടുണ്ട് താനും. എനിക്ക് തോന്നിയിട്ടുണ്ട് ശരിക്കും അങ്ങനെയൊക്കെ തന്നെയാണ് ഒരു ഹസ്ബൻഡ് വൈഫ് റിലേഷൻ വേണ്ടത് എന്ന് കേട്ടോ. എനിക്കറിയാവുന്ന ഒത്തിരി ആൾക്കാർ ഒരു 50 വയസ്സായാലും ശരി, ഒരു 30 വയസ്സാണെങ്കിലും ശരി, സ്ത്രീകളെ ഒരു കാര്യത്തിനും അനുവദിക്കാതെ പിടിച്ചു വെച്ചിരിക്കുന്നത് കാണാറുണ്ട്.
എനിക്ക് തോന്നുന്നു ആ വ്യക്തികൾ വളരെ മോശക്കാരായതുകൊണ്ടാണ് അവർക്കത് ചെയ്യാൻ തോന്നുന്നത്. കാരണം അവർ മറ്റുള്ളവരുടെ അടുത്ത് വളരെ മോശമായിട്ടാണ് ബിഹേവ് ചെയ്യണത്. ഞാൻ എങ്ങനെയാണോ ഒരു സ്ത്രീയുടെ അടുത്ത് മോശമായിട്ട് ബിഹേവ് ചെയ്യുന്നത്, അതുപോലെ തന്നെയായിരിക്കും മറ്റുള്ള ആണുങ്ങളും ആ സ്ത്രീയുടെ അടുത്ത് ബിഹേവ് ചെയ്യുക എന്നുള്ള പേടി കൊണ്ടായിരിക്കുമല്ലോ ഉറപ്പായിട്ടും സ്ത്രീകളെ ഒരു കാര്യത്തിനും അനുവദിക്കാതിരിക്കുന്ന ഹസ്ബൻഡുമാർ ഉള്ളത് അല്ലേ? ഈ ഹസ്ബൻഡുമാരിൽ നിന്നും രക്ഷ പ്രാപിക്കുന്നതിനേക്കാൾ ഏറ്റവും പ്രശ്നമുള്ള കാര്യം എന്താണെന്നറിയോ? ഒരു സ്ത്രീക്ക് സ്ത്രീയുടെ കയ്യിൽ തന്നെയാണ് കേട്ടോ ഒരു സ്വാതന്ത്ര്യം കിട്ടേണ്ടത് എന്ന് തോന്നിയിട്ടുണ്ട്. നമ്മുടെ സെയിം ഫീലിങ്സും ശാരീരിക ബുദ്ധിമുട്ടുകളും ഒക്കെയുള്ള ഒരാളെ ഓപ്പോസിറ്റ് സൈഡിൽ കണ്ടു കഴിഞ്ഞാൽ അത് എങ്ങനെ ഡീൽ ചെയ്യണം എന്നറിയാത്ത ഒത്തിരി സ്ത്രീകൾ നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് അത്യാവശ്യം പ്രായം കയറും തോറും. ഈ അമ്മായിമ്മ എന്ന് പറഞ്ഞ പോസ്റ്റിനെ തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരുപാട് നല്ല അമ്മായിമ്മമാരും നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോൾ ജോലി കഴിഞ്ഞ് വന്നിട്ട് ആ സ്ത്രീക്ക് ആ അമ്മയുടെ അടുത്ത് പോയിട്ടിരുന്ന് സംസാരിക്കാനും അല്ലെങ്കിൽ മരുമകളുടെ കൂടെ നല്ല രീതിക്ക് എൻജോയ് ചെയ്യുന്ന ഒരുപാട് അമ്മമാരും നമ്മുടെ നാട്ടിലുണ്ട്. ഇല്ല എന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷെ മോസ്റ്റ്ലി ഇൻസ്റ്റഗ്രാം റീൽസിലൊക്കെ അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിലും റിയൽ ലൈഫിൽ ഞാൻ ചുറ്റുപാടിൽ കണ്ടേക്കണ ഒത്തിരി പേര് അങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നൊരു സാധനം ആരെങ്കിലും കൊടുക്കേണ്ട ഒരു കാര്യമായിട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. ഒരു പെണ്ണ് മോശക്കാരി ആവണം എന്നവൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആരെ എങ്ങനെയൊക്കെ പിടിച്ചു വെച്ചാലും ആ ആൾ മോശക്കാരി ആവുക തന്നെ ചെയ്യും. അല്ല, കുടുംബം നന്നായി കൊണ്ടുപോകണം അല്ലെങ്കിൽ കുട്ടികളെ ഹസ്ബൻഡിനെ നന്നായി കൊണ്ടുപോകണം എന്നുള്ളത് തീരുമാനിച്ചിട്ടുള്ള ഒരു സ്ത്രീയാണെങ്കിൽ അവളത് അങ്ങനെ തന്നെ ചെയ്യും. അതിന് ആ സ്ത്രീനെ ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ടതും തടഞ്ഞു വെക്കേണ്ടതും ഒരാവശ്യമുള്ളതായിട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. ഒരു കുടുംബം നന്നായി കൊണ്ടുപോകുക എന്നുള്ളത് ആ വീട്ടിലെ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഒരുപോലെയുള്ള ഒരാവശ്യമാണ് അല്ലേ? ഞാൻ എൻ്റെ മുടി വെട്ടിയതിന് പോലും എല്ലാവരും സ്മിത്തേട്ടനെ നല്ല രീതിയിൽ കളിയാക്കിയിട്ടുണ്ട് കേട്ടോ. അവളെ നിലയ്ക്ക് നിർത്താൻ പറ്റാത്തത് കൊണ്ടാണ് അവളങ്ങനെ മുടി വെട്ടിയത് എന്നൊക്കെ കേട്ടോ. പുള്ളി അതിലൊന്നും ഇടപെടാറില്ല. ഒരു സമയത്ത് ഞാൻ വല്ലാണ്ട് മുടി ഷോർട്ട് ചെയ്തപ്പോൾ പറഞ്ഞു, നല്ല വൃത്തികേടായിട്ടുണ്ട്, ഇനി ഇത്രയ്ക്ക് ഷോർട്ട് ചെയ്യരുത് കേട്ടോ എന്ന്. സത്യം പറഞ്ഞാൽ എന്നെ നശിപ്പിക്കുന്നതിൻ്റെ വലിയൊരു ഘടകം സ്മിത്തേട്ടൻ തന്നെയാണ് കേട്ടോ. ആവശ്യം നല്ല രീതിക്ക് സ്ട്രിക്റ്റ് ആയിട്ട് വളർന്നിട്ടുള്ള ഒരാളാണ് ഞാൻ കേട്ടോ. കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹം എന്നെ കെയർ ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് ആദ്യം മനസ്സിലായത്. അതിൽ ഞാൻ ഒരുപാട് ഫീലിങ്സ് അടിച്ച് നടന്നു. പിന്നെയാണ് മനസ്സിലായത് അതൊരു സ്വാതന്ത്ര്യമാണ് എന്നുള്ളത്. സ്വാതന്ത്ര്യത്തിന് ജീവിതത്തിൽ ഒരുപാട് പ്രാധാന്യമുണ്ടെന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. ആ സ്വാതന്ത്ര്യം എല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് കിട്ടുന്ന ഒരു ഫ്രീ സ്പേസ് കാരണം എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനും ഞാൻ ഹാപ്പി ആയിട്ടിരിക്കാനും എനിക്ക് പറ്റാറുണ്ട് കേട്ടോ. മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് പറയുന്നു എന്നുള്ള കാര്യത്തിൽ ഞാൻ തീരെ ബോധേഡല്ല. അത് വീട്ടിൽ നമ്മളൊരാളങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണെങ്കിൽ നമുക്കത് ഒഴിവാക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. പുറത്തുള്ളവരെ ഒഴിവാക്കാൻ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടില്ലല്ലോ. ഈ മൈൻഡ് സെറ്റൊന്നും ഒരു ദിവസം കൊണ്ട് നേടിയെടുത്തതല്ല കേട്ടോ. ഒരുപാട് കാലത്തെ അനുഭവങ്ങൾ കൊണ്ട്. അങ്ങനെയാകുമ്പോൾ നിനക്ക് ഒരുപാട് പ്രായമായോ എന്ന് തോന്നും. പ്രായം ആവണം എന്നില്ല നമുക്ക് അനുഭവങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. പല കാര്യങ്ങളിൽ നിന്നും നമ്മൾ പലതും പഠിക്കും. ചിലർ എത്ര അനുഭവങ്ങളുണ്ടായാലും പഠിക്കാത്തവരുണ്ട്. അപ്പം നമുക്ക് ഓരോ അനുഭവങ്ങൾ ഉണ്ടാവുമ്പോഴാണല്ലോ നമ്മളതിൽ നിന്നും പുതിയ പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കി മനസ്സിലാക്കി വരുമ്പോൾ മറ്റുള്ളവരുടെ നാവിൻ്റെ തുമ്പത്തല്ല നമ്മുടെ ലൈഫ് എന്ന് നമുക്ക് മനസ്സിലാവും കേട്ടോ. നമുക്കിഷ്ടമല്ലാത്ത കാര്യങ്ങൾ ഇഷ്ടമല്ല എന്ന് പറയാനുള്ള ഒരു ധൈര്യമാണ് നമുക്ക് ലൈഫിൽ വേണ്ടത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ പ്രശ്നങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കാനായിട്ട് ആരും വരാനില്ല കേട്ടോ. അതൊക്കെ സോൾവ് ചെയ്യേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അതിനുവേണ്ടി നിങ്ങൾ ആരെങ്കിലും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതൊരു വലിയ മണ്ടത്തരാണ് എന്ന് മനസ്സിലാക്കുക. അത് അച്ഛനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, ഹസ്ബൻഡായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ആരും നിങ്ങൾക്ക് വേണ്ടി ചോദിക്കാനോ സംസാരിക്കാനോ വരാനില്ല. നിങ്ങളുടെ പ്രശ്നങ്ങൾ തീർക്കേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. എൻ്റെ കയ്യിൽ നിന്നും പറ്റുന്ന ഒരുപാട് മണ്ടത്തരങ്ങൾ ആരും കാണാനില്ലാത്തത് കൊണ്ട് തന്നെ ഞാനത് റിക്കവർ ചെയ്തിട്ട് വീണ്ടും വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും കേട്ടോ. പക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന് പറ്റുന്ന മണ്ടത്തരങ്ങളെ കണ്ടിട്ട് അയ്യോ അത് പറ്റിയോ, ഇനി അത് ചെയ്യാൻ പറ്റില്ല കേട്ടോ, ഇനി അങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഇനി ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വളരെ മോശമാവും എന്ന് പറയാൻ പിന്നിലൊരാളുണ്ടെങ്കിൽ നമ്മളെവിടെ എത്തില്ല കേട്ടോ. ഈവൻ ഞാൻ സ്കൂട്ടർ ഓടിക്കാൻ പഠിക്കുന്ന കാലത്ത് അസലായിട്ട് നല്ല ഭംഗിയായിട്ട് കമ്പി വേലിയുമ്പോൾ പോയി വീണിട്ട് കൈയും കാലൊക്കെ മുറിഞ്ഞിട്ടാണ് എണീറ്റ് വന്നത് കേട്ടോ. ഇപ്പം ചിലർ ഡ്രൈവിംഗ് പഠിക്കണ കാണുമ്പോൾ എല്ലാവരും നിന്ന് കളിയാക്കണ കാണുമ്പോൾ എനിക്ക് ചിരിയാ വരാറ്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് ഡ്രൈവിംഗ് പഠിച്ചേക്കണത്. നല്ല രീതിക്ക് വല്ലയിടത്തൊക്കെ പോയി വീണിട്ട് തന്നെയാണ് എല്ലാവരും ഓടിക്കാൻ പഠിച്ചേക്കണത് കേട്ടോ. പക്ഷെ അതൊന്നും ആരും തുറന്ന് സമ്മതിക്കില്ല. അതിനിപ്പോൾ എന്താ, നീ ഓടിച്ചോ, വീഴൊക്കെ ചെയ്യും, അതൊന്നും ഒരു വലിയ സംഭവമല്ല എന്ന് പറയാൻ ഒരാളുണ്ടായാൽ തന്നെ ആ ഓടിക്കുന്ന ആൾക്ക് ഒരു ധൈര്യം വരും. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളോ ആഗ്രഹങ്ങളോ ഉണ്ടെങ്കിൽ സ്വന്തമായി മോട്ടിവേറ്റഡ് ആയിട്ട് ഡെയിലി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അക്കാര്യത്തിൽ സക്സസ് ആവാൻ പറ്റും കേട്ടോ. പിറകിൽ നിന്ന് നമ്മളെ കുത്താനും കളിയാക്കാനും ഒക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. അവരെ മുഖത്ത് നോക്കി നിന്ന് വിഷമിച്ച് അവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിൽക്കലേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ കളിയാക്കി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരെ ലൈഫിൽ ഒരു “ബിഗ് സീറോ” ആയിരിക്കും. അവരെ ലൈഫ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സക്സസ് എന്ന് പറയുന്ന സാധനം എന്താണെന്ന് തന്നെ അവർക്കറിയില്ല. അതുകൊണ്ടാണ് അവരെ ടീമിലെ ആൾക്കാരെ ചേർക്കാൻ വേണ്ടിയിട്ട് അവർ നമ്മളെ പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ള ബോധം നമുക്കെങ്കിലും വേണം. അതുകൊണ്ട് പിന്നിൽ നിന്ന് കളിയാക്കുന്നവർ, കൈകൊട്ടുന്നവർ ഒക്കെ അവിടെ നിന്ന് ചെയ്തോട്ടെ. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.